chembnaeerpoovinte അടുത്ത എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് നോക്കാം. അപ്പോൾ അതായത് എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് നോക്കാം. ആദ്യം നമുക്ക് chembnaeerpoovinte ഇപ്പോൾ ലാസ്റ്റ് പറഞ്ഞു നിർത്തിയത് എന്തൊക്കെയാണെന്ന് നോക്കാം. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ശ്രുതിയുടെ അമ്മയാണ്. മോളെ ശ്രുതി, നീ ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. എല്ലാ രഹസ്യങ്ങളും നീ എത്ര കാലം മറച്ചു വയ്ക്കും? നീ അവരോടൊന്ന് തുറന്ന് പറയും. നീ അവരെന്നെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് അവരോട് തുറന്ന് പറയുന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ്. ഞാൻ അവരെത്രയോ കാലങ്ങളായിട്ട് വളർത്തുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നീ ഒരു കുഞ്ഞാണെങ്കിലും സ്വന്തം അമ്മയുടെ കൂടെ നിൽക്കാനല്ലേ നീ ഇഷ്ടപ്പെടുള്ളൂ. ശ്രുതി, നീ അവനെ കൂടെ നിർത്ത് ശ്രുതി. അതുപോലെ തന്നെ തുടക്കത്തിൽ എല്ലാവരും നിന്നെ പറയുമായിരിക്കും, പിന്നെ പക്ഷെ അവർ ഉൾക്കൊള്ളും, ഉറപ്പായിട്ട് ഉൾക്കൊള്ളും. നീ സച്ചിയോടും രേവതിയോടെങ്കിലും തുറന്ന് പറ. അമ്മ എന്തൊക്കെയാണ് പറയുന്നത്? അമ്മ എനിക്ക് ദ്രോഹം ചെയ്യാനായിട്ടാണോ ഇങ്ങനെ നടക്കുന്നത്? അമ്മ അങ്ങനെ ചിന്തിക്കുമോ? അമ്മ അങ്ങനെ ചിന്തിക്കും. പിന്നെ അവനെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും കൂടെ ആ വീട്ടിൽ പിന്നെ നിൽക്കാൻ പറ്റില്ല. നാളെ ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ അമ്മയും അവനും എവിടേക്കാന്ന് വെച്ചാൽ പൊക്കോ, ഞാൻ ഒരിടം കണ്ടുപിടിക്കുന്നതിന് പറ്റില്ല. സച്ചി രേവതിയും കാണാത്തൊരു സ്ഥലത്തോട്ട് തന്നെ പോകണമെന്ന് പറയാണ്. നാളെ തന്നെ അമ്മയുടെ വായിൽ നിന്ന് എന്നെ എന്തെങ്കിലും വീഴും, അതുകൊണ്ട് അമ്മ പോയി കുറച്ച് പൈസയുണ്ട്, ഈ പൈസ അമ്മ കയ്യിൽ വെച്ചോന്നൊക്കെ പറയാണ്. അപ്പോൾ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിന് ഉപയോഗിക്കാമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അവനൊരു സ്കൂൾ ഉപയോഗിക്കണം, കണ്ടുപിടിക്കണം, എന്നിട്ട് ആ സ്കൂളിലോട്ട് മാറ്റണം എന്ന് പറയാണ്. എന്നിട്ട് നമ്മുടെ ആദ്യ പിറ്റേ ദിവസം മുത്തശ്ശിയുടെ അടുത്തേക്ക് കൊണ്ടാക്കാൻ പോവാണ്. പുതിയ ഉടുപ്പൊക്കെ മേടിച്ചിട്ട് കൊച്ചിനെ കൊണ്ടുപോവാണ് കേട്ടോ. കൊച്ചിനോട് ചോദിക്കുകയാണ്, മോനെ നിനക്ക് ഈ ഡ്രസ്സ് ഇഷ്ടമായോ? എനിക്ക് ഒരുപാട് ഇഷ്ടമായി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാനെൻ്റെ വീട്ടിലോട്ട് പോകുന്ന കാരണം ആൻറ്റി അങ്കിളൊക്കെ എനിക്കിത് വാങ്ങി തന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആൻറ്റി അങ്കിളെ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണെ. അപ്പോൾ നമ്മുടെ രവീന്ദ്രനാണെങ്കിലും വന്നിട്ട് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എവിടെന്നെങ്ങാണ്ട് ഉള്ളൊരു ചെക്കനെ വിളിച്ചിട്ട് വന്നിട്ട് ഇനിയിപ്പോൾ 2-3 ദിവസം ഇവിടെ നോക്കി ഇനിയിപ്പോൾ അതേ ഗിഫ്റ്റ് കൊടുക്കുന്നു. അപ്പോൾ അവനത് നന്നായിട്ട് ഇഷ്ടപ്പെടും എന്ന് പറയാണ്. ആ കുഞ്ഞുങ്ങൾക്കത് ഓസിന് കിട്ടുകയാണോ അത് പൈസയ്ക്ക് മേടിച്ചാണോ എന്നൊന്നും അവർക്കറിയില്ല. അവർക്ക് ഇഷ്ടപ്പെട്ടത് കിട്ടി, അത് അവർക്ക് സന്തോഷമായി, അത്രയേ ഉള്ളൂ. അമ്മയ്ക്ക് അത് മാത്രമല്ലേ അറിഞ്ഞാൽ പോരാ, അമ്മയ്ക്ക് കുറ്റം കണ്ടുപിടിക്കാനല്ലാതെ വേറെ വല്ലതും അറിയോ? അപ്പോൾ അതുപോലെയാണ് നിൻ്റെ അമ്മയുടെ കാര്യം. അതിനോട് വേദം ഓതിയിട്ട് യാതൊരു കാര്യമില്ല. എന്തായാലും ഇത്ര നേരം ആദിക്കുട്ടൻ ഇവിടെ ഉണ്ടായിരുന്നപ്പോഴേ എനിക്ക് തന്നെ ഭയങ്കര വിഷമം വന്നു. മോനെ ആദ്യം നിനക്ക് ഇവിടെ തന്നെ നിന്നാൽ പോരെടാ, എനിക്കിവിടെ നിൽക്കാനേ ഇഷ്ടം, പക്ഷേ മുത്തശ്ശി ഡിസ്ചാർജ് ആയല്ലോ, അപ്പോൾ പോയാലേ മതിയാവുള്ളൂ. അങ്ങനെ കൊച്ചെന്ത് ചെയ്യാണ്, ശ്രുതിയെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൊച്ചിനെ നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രുതിയെ ഇങ്ങനെ നോക്കുന്നത് കണ്ടിട്ട് ശ്രുതിക്ക് വല്ല സന്തോഷമൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ശ്രുതി നമ്മുടെ സച്ചിയോട് പറയാം, നീ ആ കൊച്ചിനെ കൊണ്ടാക്കാൻ പോയല്ലേ, നീ പോകേണ്ട ആവശ്യമൊന്നുമില്ല, നീ അതിൻ്റെ മുത്തശ്ശിയോടെ അതിനെയും കൂട്ടിയിട്ട് അങ്ങ് പോകാൻ പറഞ്ഞാൽ പോരെ, നീ എന്തിനാ അങ്ങനെ പറഞ്ഞത്, ഞാൻ കൂട്ടിയിട്ട് പോയാൽ എന്താ കുഴപ്പം, വേറൊന്നും കൊണ്ടില്ല, ഈ ചെറുക്കന് പകരം വേറൊരു ചെക്കനെയും കൂട്ടിയിട്ട് വന്നാലോ, അവിടെ ആർക്കെങ്കിലും വയ്യാതെ വന്നു കഴിഞ്ഞാൽ അവരെയും കൂട്ടിക്കൊണ്ട് വന്നാലോ, ഓ നീ തമാശ പറഞ്ഞല്ലേ, നമുക്ക് നീ പറയുന്നതിന് മുന്നേ തന്നെ തമാശയാണെന്നുള്ളത് പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലാവുമായിരുന്നു, നീ ഒന്ന് പോടാ എന്ന് പറഞ്ഞിട്ട് പറയാണ്. കൊച്ചാണെങ്കിൽ അപ്പോൾ ചന്ദ്രയോട് പറയണം, മുത്തശ്ശിയോ, ആരുടെ മുത്തശ്ശി, ഒന്ന് പോടാ, അല്ല ഞാനിന്ന് പോവാണ്, നീ പൊയ്ക്കോ എന്ന് നീ പോയിട്ട് പോയിക്കോ, ഇനി മേലാൽ ഇങ്ങോട്ട് കെട്ടിയെടുക്കരുതെന്ന് പറഞ്ഞു. ഇതേട്ട് രേവതി പറയും, അമ്മ എന്തൊക്കെയാണ് അമ്മ പറഞ്ഞൊരു കുഞ്ഞു കൊച്ചിനോടാണോ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, പോയിട്ട് വാന്നല്ലേ പറഞ്ഞു. ഓ മര്യാദയൊക്കെ നീ ഇനി എനിക്ക് പഠിപ്പിച്ചു തരണമായിരിക്കും. അപ്പോഴേക്കും സച്ചി പറയാം, മര്യാദകളൊന്നും ഇവർക്ക് പറഞ്ഞിട്ട് കാര്യമില്ല രേവതി, അതൊന്നും ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, നീ അത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് പറയണേ. അപ്പോഴേക്ക് കൊച്ചു പറയാം, ശ്രുതി ആൻറ്റി ഞാൻ പോവാണ്, മുത്തശ്ശി നന്നായിട്ട് നോക്കണോട്ടെന്ന് പറയുമ്പോൾ കൊച്ചൊരു ഉമ്മ കൊടുക്കുകയാണ്. ചന്ദ്രയ്ക്ക് ഒരു ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. അയ്യടാ നന്നായി പോകണ്ടോ. ചന്ദ്രങ്ങനെ ചുറ്റും നോക്കിയിട്ട് അങ്ങ് മാറിപ്പോകണ്ടോ. അതിനുശേഷം ശ്രീകാന്ത് അതുപോലെ തന്നെ വർഷയും വന്നിട്ട് കൊച്ചിന് എന്താ പറയുക ഗിഫ്റ്റൊക്കെ കൊടുക്കുകയാണ്. ഇനി നിൻ്റെ മുത്തശ്ശിക്ക് ഇടയ്ക്കിടയ്ക്ക് തലവേദനയും തലകറക്കമൊക്കെ വന്നാലും നീ ഇങ്ങോട്ടൊന്നും വരാൻ പാടില്ല, ആശുപത്രിയിൽ തന്നെ കഴിഞ്ഞോളൂ എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ ശ്രീകാന്ത് പറയുന്നത്, നീ എന്ത് വർത്താനം പറയുന്നത്, കുഞ്ഞു കൊച്ചിനോടാണ് നീ ഇത് പറയുന്നത്, കുഞ്ഞായാലും വലുതായാലും. അപ്പോഴേക്കും സച്ചി പറയുക, അവനോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ, അവൻ്റെ ശരീരം മാത്രമേ വളർന്നിട്ടുള്ളൂ, അവൻ്റെ ബുദ്ധിക്ക് യാതൊരു മാറ്റവും വന്നിട്ടില്ല. എന്തായാലും മോനെ വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് കൊച്ചിനെ വിളിച്ചോണ്ടങ്ങ് പോവാണ്. മോൻ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ഇനി നമ്മളെല്ലാവരും ഒരുമിച്ചാണ് താമസിക്കാൻ പോകുന്നത്. അങ്കിളും ആൻറ്റിയും മോൻ്റെ മുത്തശ്ശിയും എല്ലാവരും കൂടെ ഒന്നിച്ചാണ് ജീവിക്കാൻ പോകുന്നത്. നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് കഴിയാം. അപ്പോൾ കൊച്ചങ്ങ് ഭയങ്കര ഹാപ്പി ആവും കേട്ടോ. അപ്പോൾ വാർഡെങ്ങനെ മാറിപ്പോയി, അവരിവിടെയാണല്ലോ കിടന്നിരുന്നത്, ഇവിടെ എവിടെയെങ്കിലും കാണുമായിരിക്കും. അപ്പോൾ സിസ്റ്റർ വരികയാണ്. അപ്പോൾ സിസ്റ്റർ ചോദിക്കുകയാണ്, അല്ല ഇവിടെ ഒരു അമ്മയുണ്ടെന്നല്ലോ, അവരെ കണ്ടായിരുന്നോ? ഓ അവരാണോ, അവരിന്നലെ രാത്രി തന്നെ ഡിസ്ചാർജ് ആയി പോയിരുന്നല്ലോ. നിങ്ങൾ എന്തായി പറയുന്നത്, അവരെങ്ങനെ ഡിസ്ചാർജ് ആയി പോവില്ല, നിങ്ങൾക്ക് റിസപ്ഷനിൽ ചോദിക്കുക. ഞാൻ അറിഞ്ഞതനുസരിച്ച് അവർ ഇന്നലെ തന്നെ പോയെന്നാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ പോകുന്ന സമയത്ത് അവിടെ ശ്രുതി എത്തും കേട്ടോ. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ഒളിച്ച് നിൽക്കുകയാണ്. ശ്രുതി കൊച്ചിനെ കാണുന്നുണ്ട്. റിസപ്ഷനിൽ നോക്കുമ്പോഴോ ഇന്നലെ പോയെന്ന് പറഞ്ഞു. അപ്പോൾ ഗ്യാപ്പ് കിട്ടുമ്പോൾ കൊച്ച് ഓടി അമ്മയടുത്ത് വരണം. അമ്മ കേട്ടു, മോനെ നീ അവരുടെ കൂടെ പോ, അല്ലെങ്കിൽ അവർക്ക് സംശയം വരും, മുത്തശ്ശി ഇവിടെ എവിടെയെങ്കിലും കാണും, ഞാൻ കണ്ടുപിടിച്ചോളാം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതി പറഞ്ഞു, ഒരു പക്ഷേ ഡ്യൂട്ടി ഡോക്ടർക്ക് കാര്യങ്ങൾ അറിയാമെങ്കിലോ, എങ്കിൽ പിന്നെ നമുക്ക് ഡോക്ടറെ ചെന്ന് കാണാൻ സച്ചേട്ടാന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി ഹോസ്പിറ്റലിൽ ഡോക്ടറെ അടുത്തേക്ക് ചെല്ലുകയാണ്. അടുത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ അവർ ഡിസ്ചാർജ് വേണമെന്ന് പറഞ്ഞിട്ട് രാത്രിക്ക് രാത്രി അവർ ഡിസ്ചാർജ് ആയി പോയതാണ്. ഇതെല്ലാം കേട്ട് വേറൊരു നിവർത്തിയില്ലല്ലോ, കൊച്ചിനെയും കൊണ്ട് വീട്ടിലേക്ക് വരികയാണ് നമ്മുടെ രേവതി. ശ്രുതി ഇതെല്ലാം മാറിയെന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. അതിനുശേഷം ഷോപ്പിലേക്ക് പോകുന്ന ശ്രുതിയുടെ മനസ്സിൽ കുറേ ചിന്തകളാണ്. അമ്മ ഇനി ഇങ്ങോട്ട് പോയിട്ടുണ്ടാവും, അമ്മ ഇനി വീട്ടിലോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ ആദ്യം തിരിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇനി എന്ത് പറയും, ഇനി ആദ്യം എൻ്റെ അമ്മയാണെന്ന് എൻ്റെ മോനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും. അങ്ങനെ ശ്രുതി ഓരോന്നിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതി വരികയാണ്, എന്താ നീ ആലോചിക്കുന്നത്? അത് തലവേദന. ഓ അതാണോ, ഞാൻ സ്റ്റോക്ക് ലിസ്റ്റ് നോക്കിയിട്ട് കാണുന്നില്ലല്ലോ, അപ്പോൾ ഇത് ഇതാ ഇന്ന സ്ഥലത്തുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ആ ഫോൾഡറൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ഇതിനിടയ്ക്ക് ശ്രുതി ഏതോ ഇതൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ ഒരു ചിറ്റയെ ഫോൺ ചെയ്യണം, അമ്മ അവിടെ വന്നിട്ടുണ്ടോ? അതെന്താ നീ അങ്ങനെ ചോദിച്ചത്, നിൻ്റെ കൂടെ ചെന്നൈയിലാണല്ലോ ഉള്ളത്. അല്ല അമ്മയെ പെട്ടെന്ന് കാണുന്നില്ല, അമ്മ ചിറ്റടുത്ത് വരുന്നു എന്ന് പറഞ്ഞിരുന്നു, വരികയാണെങ്കിൽ എന്നൊന്ന് വിവരം അറിയിക്കണേ. ആ ചേച്ചി കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ലില്ല കുഴപ്പമൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ചോദിച്ചെന്നേ ഉള്ളൂ. ആ ശരി ഞാൻ അറിയിച്ചേക്കാന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. അമ്മ ചിറ്റടുത്ത് പോയില്ലെങ്കിൽ പിന്നെ എവിടെ ആയിരിക്കും പോയിട്ടുണ്ടാവുക എന്നൊക്കെ പറഞ്ഞിരിക്കുക. അപ്പോഴേക്കും ഒരു പയ്യൻ വന്നിട്ട് പറയാണ്, എൻ്റെ സാറ് എൻ്റെ അമ്മൂമ്മ മരിച്ചു, എനിക്കൊരു 4 ദിവസത്തെ ലീവ് വേണം. താൻ എന്തായി പറയുന്നത്, തൻ്റെ അമ്മൂമ്മ എത്ര തവണ മരിക്കുമല്ലോ? സത്യമാണ് സാറേ ഞാൻ പറഞ്ഞത്, എൻ്റെ അമ്മൂമ്മയ്ക്ക് 2-3 ദിവസമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായി, അദ്ദേഹത്തെ അവരെ കാണാതെ പോയതാ, ദേ അവർ വെള്ളത്തിൽ മരിച്ചു കിടക്കുന്നു, ആത്മഹത്യയാണെന്നാണ് പറയുന്നത്, എനിക്കൊന്ന് കാണാം. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ശ്രുതിക്കാണെങ്കിലും ഭയങ്കര വിഷമമാവാണ്. അമ്മേനി വല്ലതും ചെയ്യുമോ? ശ്രുതി അവന് ലീവ് കൊടുത്തേക്ക്, അവൻ്റെ അമ്മൂമ്മയ്ക്ക് വയ്യാന്ന് പറയല്ലേ. ശരി, അഡ്വാൻസ് ആയിട്ട് ഒരു 2000 രൂപയും കൂടെ തരുമെന്ന് ചോദിക്കണം. അങ്ങനെ 2000 രൂപയും ശ്രുതിയുടെ നിർബന്ധപ്രകാരം വാങ്ങിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ശ്രുതി വിചാരിക്കുകയാണ്, ദൈവമേ അമ്മേനി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവോ, എനിക്ക് തലവേദനയുണ്ട് ശ്രുതി, ഞാൻ വീട്ടിലോട്ട് പൊക്കോട്ടെ. ആ നീ വീട്ടിലോട്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ പോവാ, ഞാൻ പൊക്കോളാം, വേണ്ട ഞാനും കൊണ്ടുവന്നാക്കാന്ന് പറഞ്ഞിട്ട് ശ്രുതി വീട്ടിൽ കൊണ്ടുവന്നാക്കുകയാണ്. അടുത്ത സീനാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ ആദിക്കുട്ടന് ഭക്ഷണം വാരി കൊടുക്കണം നമ്മുടെ രേവതി. ഓ എന്തൊരു തലവേദനയാണ്, ഈ സാധനത്തിനെ കൊണ്ട് കളയാൻ പോണെന്ന് പറഞ്ഞിട്ടല്ലേ പോയത്. ഇപ്പം ദേ അവൻ്റെ മുത്തശ്ശി അവിടെ ഇല്ല പോലും. അതിനർത്ഥം എന്താ? അവന് വേണ്ടാന്നും പറഞ്ഞിട്ട് അവർ പോയി കാണും. നീ വാരി കൊടുക്കടി, വാരി കൊടുക്ക്, എന്നിട്ട് നന്നായിട്ട് വളർത്ത്, കരക്കാരുടെ പിള്ളേരല്ലേ വളർത്തെന്ന് പറഞ്ഞിട്ട് പറയാം. അപ്പോഴേക്ക് രേവതി ഇതൊന്ന് മൈൻഡ് ചെയ്യാതെ വളർത്തുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ സച്ചി ആണെങ്കിൽ ഹോസ്പിറ്റലിൽ സെക്യൂരിറ്റി അടുത്ത് അതുപോലെ അറ്റൻഡർ അടുത്തൊക്കെ പോയിട്ട് ഈ അമ്മയെക്കുറിച്ച് അന്വേഷിക്കുകയാണ്. അപ്പോൾ അവരാരും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ സെക്യൂരിറ്റി ക്യാമറയിൽ കൂടെ നോക്കുമ്പോൾ അവർ കരഞ്ഞുകൊണ്ട് ഇറങ്ങി പോകുന്നത് മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ ഓട്ടോ സ്റ്റാൻഡിൽ ചെന്ന് ഓട്ടോക്കാരോട് ചോദിക്കുമ്പോൾ നിങ്ങൾ ആ സ്ത്രീയുടെ ഫോട്ടോ കാണിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ചിലപ്പോൾ പറയാൻ പറ്റില്ല, നിങ്ങൾ പറയുന്നതൊക്കെ ഞങ്ങളെങ്ങനെ മനസ്സിലാക്കി, ഒരു ദിവസം എത്രയോ പേര് ഇവിടെ കാണുന്നുണ്ട്. ശരി ചേട്ടാ ഞാൻ ഫോട്ടോ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് പോവാണ്. അടുത്ത കഴിഞ്ഞിട്ട് നമ്മുടെ എന്താ പറയുക ചന്ദ്രയെ കാണിക്കുകയാണ്. കണ്ണി കണ്ടത് നിങ്ങളെല്ലാം എൻ്റെ ഇതിൽ കയറിയിരിക്കുകയാണ്, വീട്ടിൽ കയറിയിരിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി പറയും, സച്ചേട്ടാ ഇവൻ്റെ മുത്തശ്ശി തേടി കണ്ടുപിടിച്ചല്ലോ, കാണാതെ പോയ സംഭവങ്ങളെ കണ്ടുപിടിക്കാൻ എളുപ്പമടി, കാണാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരെ കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല ഇവന് വേണ്ടാത്തതുകൊണ്ടല്ലേ ഇവനെ ഉപേക്ഷിച്ചിട്ടങ്ങ് പോയത്. അമ്മ ഇത് എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത്? ചന്ദ്രൻ നീ കുറച്ചു നേരം മിണ്ടാതിരിക്കുന്നുണ്ടോ? ഞാൻ എന്തിനും മിണ്ടാതിരിക്കുന്നത്? എൻ്റെ വായടപ്പിക്കാൻ മാത്രമാണല്ലോ നിങ്ങളെയൊക്കെ ഉത്സാഹം. ഇവളും അതുപോലെ തന്നെ സച്ചിയും കൂടെ ചേർന്ന് തന്നെ ഒരു കെട്ടുകഥയാണ് ഇതെന്ന് തോന്നി. ഈ ചെക്കനെ ഇവിടെ നിർത്താൻ വേണ്ടി രണ്ടിനും കൂടെ പ്ലാനാണിത്. ഇവന് കുറച്ച് ദിവസം കൂടെ നിർത്താൻ വേണ്ടിയിട്ടായിരിക്കും ഇവർ പ്ലാൻ ചെയ്യുന്നത്. രേവതി ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പം ശ്രുതിയും ശ്രുതിയും കൂടെ കയറി വരുന്നുണ്ട്. ഈ ചെക്കൻ പോയില്ലേ? എന്താണ് നീ പോയില്ലേ? നീ നിൻ്റെ മുത്തശ്ശിയോട് പോകാൻ പോണെന്നുണ്ട് എങ്ങനെ പോടാ? അവൻ്റെ മുത്തശ്ശി അവന് വേണ്ടെന്ന് വെച്ചോണ്ട് അവരെങ്ങോട്ടോ നാടുവിട്ട് പോയി. എന്ത്? അവൻ്റെ അമ്മയ്ക്ക് നോക്കാൻ ഇവനെ ഇഷ്ടമല്ല. ഇവനൊന്നും വളർന്നു വലുതായി നന്നായി വരില്ല എന്നുള്ളത് അവർക്കറിയാം. അതുകൊണ്ട് അവർ കണ്ണി കണ്ടിടത്തൊക്കെ ജോലിയെന്ന് പറഞ്ഞിട്ടങ്ങ് പോയെന്ന് തോന്നുന്നു അവൻ്റെ അമ്മ. അതുപോലെയുള്ളത് മുത്തശ്ശിയാണ്. മുത്തശ്ശി ഇങ്ങനെ ഇപ്പോൾ ഇട്ടിട്ട് പോയിട്ടുണ്ട്. രേവതി സച്ചിൻ കണ്ടുപിട്ടത് രണ്ടെണ്ണത്തിനും കണ്ടെത്തിയപ്പോൾ മന്ദബുദ്ധികളാണെന്ന് ഇവർക്ക് മനസ്സിലായി. ഇവരുടെ തലയിൽ കെട്ടി വെച്ചോണ്ട് അവൻ്റെ തലയ്ക്കോ വേണ്ട, പിന്നെ ഇവളെന്തിനാ തലയിൽ കെട്ടി നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ സമയത്ത് കൊച്ചാണെങ്കിൽ ദയനീയമായിട്ട് ശ്രുതിയെ നോക്കുന്നുണ്ട്. എന്തായാലും അമ്മ പറഞ്ഞതിന് ശരിയെന്ന് എനിക്ക് തോന്നുന്നത്. ആ ഈ അമ്മ അത്ര നല്ലവളൊന്നും അല്ലെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഈ ചെറിയ ചെക്കനെ ഇട്ടിട്ട് കണ്ണി കണ്ടിട്ട് സൂക്ഷിച്ച് നടക്കുമോ? മുത്തശ്ശി എന്ന് പറയുന്നത് അത്ര നല്ലവരൊന്നുമല്ല. അതുകൊണ്ടാണല്ലോ ഇവരെ ഇട്ടിട്ട് പോയത്. എന്തായാലും അവരെ തേടി കണ്ടുപിടിച്ചില്ലെങ്കിൽ ഈ ചെക്കൻ നമ്മുടെ തലയിൽ തന്നെ ആവില്ലേ, സച്ചിയുടെ രേവതിയുടെ തലയിൽ. ആ സമയം രേവതി നിങ്ങളൊക്കെ ഒന്ന് മിണ്ടാതിരിക്കണ്ടോ, കൊച്ചു ഭക്ഷണം കഴിക്കുകയല്ലേ, കഴിക്കുന്നുണ്ടല്ലേ, ആരുടെ വീട്ടിലെ അരിയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്, കിലോയ്ക്ക് 70 രൂപയാണ്, ഇരുന്ന് തിന്നുന്നുണ്ടല്ലോ, അവന് അവകാശപ്പെട്ട ഭക്ഷണമാണ് കഴിക്കുന്നതെന്ന് തോന്നും. ഇത് കേൾക്കുന്ന കൊച്ചു പറയണ് എനിക്ക് വേണ്ട ആൻറ്റി, എനിക്ക് ഭക്ഷണം വേണ്ടെന്നുകൊണ്ട് കൊച്ചിറങ്ങി പോവാണ്. ഈ സമയത്തേക്ക് രേവതിക്ക് ദേഷ്യം വരികയാണ്. അമ്മ എന്തൊക്കെയാണ് വിളിച്ചു പറഞ്ഞത്, ഒരു കുഞ്ഞു കൊച്ചിനോടാണോ ഇതൊക്കെ പറയുന്നത്? അവൻ ഭക്ഷണം കഴിക്കാതെ വേണ്ടാന്ന് വെച്ചിട്ട് ഇറങ്ങിപ്പോയി. പാതി വഴിയിൽ ഭക്ഷണം കഴിക്കുന്ന ഇറക്കി വരുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. പിന്നെ അവൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാര്യമാണല്ലോ, അവൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന അല്ലാത്തതുകൊണ്ട് അവന് വിഷമമൊക്കെ വരും. അമ്മ ഭക്ഷണത്തെ ബഹുമാനിക്കണം, ബഹുമാനിക്കാൻ അറിയില്ലെന്ന് വെച്ചിട്ട് ഇങ്ങനൊന്നും കാണിച്ചു കൂട്ടരുത്. എന്ത് കാണിച്ചു കൂട്ടരുതെന്ന് നീ എന്നെയാണോ പഠിപ്പിക്കണേ? അപ്പോഴേക്കും ശ്രുതി പറയും, അമ്മ പറയുന്നത് തന്നെയാണ് ശരി. ഈ ചെക്കൻ ഇവിടെ നിൽക്കണമെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ അവൻ്റെ പിന്നിൽ വരികയുള്ളൂ. അവനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ എന്തൊക്കെയോ ദുരൂഹതയുണ്ട്. അവൻ്റെ മുത്തശ്ശിയും അവൻ്റെ അമ്മയും എല്ലാം ദുരൂഹത പിടിച്ച ആൾക്കാരാണ്. മാത്രമല്ല സച്ചി വരുമ്പോഴേക്കും നിങ്ങൾ വല്ല ആശ്രമത്തിൽ വല്ലതും കൊണ്ടുപോയിട്ട് ഇവനെ കളയാൻ നോക്ക്. എന്ത് കാര്യത്തിന് ഇവനെ കൊണ്ടുപോയി കളയുന്നത്? ഈ കുഞ്ഞു കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് എന്തിനാ കളയുന്നത്? അവനെ വീട്ടിൽ നിൽക്കുന്നുണ്ട്, എന്താ പ്രശ്നമുള്ളത്? കണ്ണിക്കണ്ട ഓരോ മക്കളൊക്കെ എന്തിനാ എൻ്റെ വീട്ടിൽ നിൽക്കുന്നത്? കണ്ണിക്കണ്ട ഓരോ പിള്ളേരൊക്കെ ഇവിടെ കൊണ്ട് നിർത്താൻ പറ്റില്ല. ഇനി നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങനെ വിളിച്ചോണ്ട് നിർത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ കൊച്ചുമായിട്ട് വേറെ വീടെടുത്ത് താമസിക്ക്, അതിൻ്റെ ആവശ്യമുള്ളൂ എന്ന് പറയണേ. ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയും, നീ എന്താടാ ഈ പറയുന്നത്? അവരോട് മാറി താമസിക്കാനോ? ആരുടെ കൊച്ചിനെ സ്വന്തം കുഞ്ഞായിട്ട് വളർത്താൻ തീരുമാനിച്ചിരിക്കുന്ന സച്ചി രേവതി, എന്നിട്ട് നിന്റെ സ്വന്തം കുഞ്ഞിനെ പോലെ നോക്കുമ്പോൾ നീ കളയാൻ പറയുന്നു. ഇവർ ഈ വലിച്ചു വയ്ക്കുന്ന വയ്യാവേലി ഉണ്ടല്ലോ, ഇവർ അവസാനം എല്ലാവർക്കും പ്രശ്നം ഉണ്ടാക്കി തരും. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഈ കുഞ്ഞു കൊച്ചു ഇവിടെ നിൽക്കുന്നതുകൊണ്ട് നിനക്ക് എന്താടാ ബുദ്ധിമുട്ട്? അവന് ബുദ്ധിമുട്ടുണ്ട്. ഈ ചെക്കൻ്റെ വീടല്ലേ ഇത്, അവൻ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? ഇത് എൻ്റെ വീടാണ്. അപ്പോൾ എൻ്റെ പൊന്നു ചന്ദ്രേ, നീ ഇങ്ങനെ വിചാരിക്കല്ലേ, നിൻ്റെ അച്ഛൻ നിനക്ക് തന്ന വീടാണെന്നുള്ളത്. നീ ചാവുമ്പോൾ ഒരു കാര്യം ചെയ്യ്, തല വെച്ചോണ്ട് പോ. ഇന്നീ കുഞ്ഞിനെ ആശുപത്രി കൊണ്ട് കളയാൻ പറയുന്ന നിൻ്റെ ഇതുണ്ടല്ലോ, ഈ കൊച്ചുണ്ടല്ലോ, നിന്നെ കൊണ്ട് ഈ വൃദ്ധസദനത്തിൽ കളയില്ല നീ എപ്പോൾ കണ്ടു? എന്ത്, എന്നെയോ വൃദ്ധസദനത്തിലോ? ഞാനമ്മ ഒരിക്കലും വൃദ്ധസദനത്തിൽ കൊണ്ട് കളയില്ല. അമ്മ എന്തിനാ, അച്ഛൻ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? നീ നോക്കിയോ ചന്ദ്രേ, ഇവൻ തന്നെ നിന്നെ കൊണ്ടുപോയിട്ട് വൃദ്ധസദനത്തിൽ കളയും. നിങ്ങളിങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അതിശയമുള്ളൂ. നിങ്ങളെ കിട്ടിയ വീടൊന്നുമല്ലല്ലോ, ഓസിന് കിട്ടിയ വീടല്ലേ. നിങ്ങൾക്കിങ്ങനെ ഒളിഞ്ഞിരുന്ന് ഞെളിഞ്ഞിരുന്ന് പറയാം. നിങ്ങൾക്കൊരു കാര്യം ചെയ്യ്, ഇത്ര വലിയ ക്യാമിനാണെങ്കിലേ കുറച്ച് സ്ഥലം മേടിച്ച് വീട് കെട്ടിക്കൂടെ? ഇവിടെ ആരൊക്കെ നിൽക്കണം ആരൊക്കെ നിൽക്കണ്ടെന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്. ആ ചെക്കൻ ഇവിടെ നിൽക്കാനായിട്ട് എനിക്ക് പറ്റില്ല എന്ന് പറയണേ. അപ്പോൾ ശ്രുതി പറയാണ്, ആ ചെക്കൻ ഇവിടെ നിൽക്കില്ല, അമ്മ പേടിക്കണ്ട, ആ ചെക്കനെ തുരത്താനുള്ള വഴിയൊക്കെ ഞാൻ നോക്കിക്കോളാം. എന്താ ശ്രുതി നിൻ്റെ അഭിപ്രായം? അപ്പോൾ ശ്രുതി പറയാ, എന്ത് പറയാനോ, ഞാനെന്ത് പറയാനോ, എനിക്കൊന്നും പറയാനില്ല. നിനക്കെന്ത് കാര്യമാണ് ആ പയ്യനോട് നിൽക്കണമെന്ന് പറയാൻ? അല്ലേ ശ്രുതി, എന്തായാലും ഇതിനിന്ന് തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കണം, നമുക്കതിനായിട്ട് പുറത്തേക്ക് പോകണമെന്നുണ്ട്. ശ്രുതിയും കൂട്ടിയിട്ട് പോകണേ. ഈ സമയത്ത് ചന്ദ്രയോട് രേവതി പറയണം, അമ്മ ഇതൊക്കെ ഇതുപോലെ കാണിച്ചോ, കൊടുത്തെല്ലാം തിരിച്ചിട്ടുന്നൊരു കാലം ഉണ്ടാവും അമ്മയ്ക്ക്. എന്നെ ഇതുപോലെ എൻ്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും പുറത്താക്കുമെന്നില്ലേ, നീ നിൻ്റെ കെട്ടിയവനും പുറത്താക്കുമെന്നല്ലേ പറഞ്ഞത്? ഞാനൊന്നും പറയുന്നില്ല, പക്ഷേ കൊടുത്തതെല്ലാം അമ്മയ്ക്ക് തിരിച്ചു കിട്ടും, അത് ഉറപ്പാണ്. അത് കർമ്മയാണ്. കർമ്മയാണെങ്കിലും വർമ്മയാണെങ്കിലും എനിക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ, ഞാൻ തന്നെ ചെയ്യും. എൻ്റെ വീട്ടിൽ നിന്ന് ആരാ പുറത്താക്കാൻ പോകുന്നത് ഞാനും നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പറയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയും, മോളെ ഇവളോടൊക്കെ സംസാരിച്ച് നിൻ്റെ സമയം കളയുന്ന നേരം ആ കൊച്ചിനെ പോയിട്ട് നീ വല്ല സമാധാനിപ്പിക്കാൻ നോക്ക്. ഇതൊക്കെ മനുഷ്യനെ പോലെ ഇരിക്കുന്ന ചെകുത്താനാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡോട് നിർത്തുന്നത്. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതുപോലെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ.